മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല ചെങ്ങന്നൂർ മണ്ഡലത്തിൽ പര്യടനം നടത്തി. രാവിലെ തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പര്യടനം ആരംഭിച്ചു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല ചെങ്ങന്നൂർ മേഖലയിൽ പര്യടനം നടത്തി. രാവിലെ തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാണ് പര്യടനം ആരംഭിച്ചത്. തിരുവൻവണ്ടൂരിലെ വ്യാപാരി വ്യവസായികളുമായി ബൈജു കൂടിക്കാഴ്ച നടത്തി. ഇരമല്ലിക്കര ലക്ഷം വീട് കോളനി സമ്പർക്കം നടത്തി. കർഷകരായ മഞ്ജു വിഭീഷിന്റെയും രാധാമണിയുടെയും കൃഷിസ്ഥലം സന്ദർശിച്ചു. തണ്ണിമത്തൻ കൃഷിയുടെ ആദ്യ ഫല വിളവെടുപ്പും നടത്തി.
ഓക്കെ.
തിരുവൻവണ്ടൂരോട്ട് പോകാൻ പാടില്ലല്ലോ. എന്റെ ചേട്ടൻ എന്തി?
ഇവിടെ തൈയുണ്ട്, തൈയുണ്ട്, ചവിട്ടല്ലേ?
ഏത്തവാഴ കളയല്ലേ, അങ്ങോട്ട് മാറി.
തൈയുണ്ട്, ചവിട്ടല്ലേ, ചവിട്ടല്ലേ?
ഇവിടെ നിന്നാ മതി.
എടുക്കുവാന്നോ?
ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ അങ്ങോട്ട്, അങ്ങോട്ട്, അവിടെ നിന്നോ, അവിടെ ആ സൈഡിൽ നിന്നോ, ആ സൈഡിൽ നിന്നോ.
അല്ല, അജിയെ കാണത്തില്ല. അപ്പൊ എല്ലാവിധമായ ആദരവും എൻഡിഎ സ്ഥാനാർത്ഥിയുടെ രൂപത്തിൽ എന്റെ മുന്നണിയുടെ എല്ലാവിധമായ ആദരവും അർപ്പിക്കുകയാണ് ചേച്ചിക്ക്. ഈ ചെയ്യുന്നത് ചെറിയ കാര്യമല്ല, കൃഷി ചെയ്യുന്നത് വലിയ കാര്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വന്നപ്പോൾ 45 കിലോ യൂറിയ, അതിന്റെ യഥാർത്ഥ വിലയെന്ന് പറഞ്ഞാൽ പിന്നെ 3000 സംതിങ് വരും. 3300 അങ്ങോട്ട് വരും. 270 രൂപ കൊടുത്താൽ മതി, ബാക്കി സബ്സിഡിയാണ്. ഡയറക്റ്റ് കേന്ദ്ര ഗവൺമെന്റ് കമ്പനിക്ക് കൊടുക്കുക സബ്സിഡി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റാണ് കർഷകന് വേണ്ടി. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ആദരവും കൂടുണ്ട് എപ്പോഴും.
എല്ലാ അനുഗ്രഹങ്ങളും
അനുഗ്രഹിക്കണം,
ഭൂരിപക്ഷത്തോട് വിജയിക്കാൻ അനുഗ്രഹിക്കുക.
ശരി, വന്നോട്ടെ. രണ്ടുപേരാ. മഞ്ജു, അപ്പൊ മഞ്ജുവിനും എല്ലാ ആദരവും.
ചേച്ചി ഇങ്ങോട്ടും തിരിഞ്ഞ്, ചേച്ചി ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കണേ. ചേച്ചി, ചേച്ചി ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കണേ.
ഓക്കെ, ശരി.
ഇതിനുശേഷം മുളക്കുഴ ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. പാറക്കൽ ഗുരുദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. കാരക്കൽ എൻഎസ്എസ് കരയോഗം ഭാരവാഹികൾ, കാരക്കാട് കെപിഎംഎസ് ശാഖാ ഭാരവാഹികൾ എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തി. കാക്കോട് കോളനി നിവാസികളെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. ഇതിനുശേഷം ആല ഗ്രാമപഞ്ചായത്തിൽ മാവേലിക്കര ഭദ്രാസനം വികാരി റവറന്റ് ഫാദർ തോമസ് ടിറ്റിയെ വീട്ടിലെത്തി സന്ദർശിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ ഉൾപ്പെടെ എൻഡിഎയുടെ പ്രമുഖ നേതാക്കൾ ഒപ്പമുണ്ടായിരുന്നു.
പക്ഷെ എന്നാ ഞാൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തിന്റെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പേ അല്ല. അങ്ങനെ ധരിക്കുകയേ വേണ്ട. അങ്ങനെ ഏതെങ്കിലും മണ്ടന്മാർ ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ ധാരണ മാറ്റണമെന്നാണ് എന്റെ വിനീതമായ അഭ്യർത്ഥന.
CD NET News, Mavelikkara.